1986 ഒഡീഷയിലെ ജോധ എന്ന നഗരത്തിൽ ഒരു സ്കൂളുണ്ട്. ആ സ്കൂളിൽ ഒരു upper primary class room. ആ ക്ലാസ് റൂമിൽ ഇന്ന് ടീച്ചർ വന്നിട്ടില്ല. ടീച്ചർ വരാത്ത ക്ലാസ് റൂമിനെ പറ്റി കൂടുതൽ പറയേണ്ടതില്ലല്ലോ അല്ലേ? അവിടെ ഫുള്ള് കലപ്പിലായി പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു. ചിലര് കടലാസ് പ്ലെയിനുകൾ ഉണ്ടാക്കുന്നു, ചിലർ അവരുടെ കളക്ഷൻസ് കാണിച്ചു കൊടുക്കുന്നു, ചിലർ അടി കൂടുന്നു, ചിലർ ഡസ്റ്റർ എടുത്ത് എറിയുന്നു. അങ്ങനെ ഇവരുടെ ഓരോരുത്തരുടെയും പേര് ഉച്ചത്തിൽ വിളിച്ച് അങ്ങോട്ട് എങ്ങോട്ട് കേൾക്കാം, സ്റ്റാഫ് റൂമിലോട്ട് കേൾക്കാം. ഇങ്ങനെയൊരു സാഹചര്യത്തിലാണ് നമ്മുടെ ഈ കഥ നടക്കുന്നത്. So welcome to English Bibliotheca, where literature comes alive. ഇങ്ങോട്ട് നോക്ക് രഘു, ഞാൻ ഇവിടെ കുറെ പീജിയന്റെ ഫെതേഴ്സ് കളക്ട് ചെയ്തിട്ടുണ്ട്. ആര് പറയുന്നു? തന്മയ ഉറക്കെ രഘുവിനോട് പറയാണ്. രഘു അത് കേട്ട് വാവ്, ഇതെല്ലാം ഇങ്ങോട്ട് കേൾക്കുന്നുണ്ട്, സ്റ്റാഫ് റൂമിലേക്ക് കേൾക്കുന്നുണ്ട്. Sreejith is busy emptying his water bottle. അവൻ അവന്റെ വാട്ടർ ബോട്ടിൽ എംപ്റ്റി ചെയ്യാൻ വേണ്ടിയിട്ട് അവൻ ബിസിയാണ്. എങ്ങനെയാണ് അവൻ എംപ്റ്റി ചെയ്യുന്നത്? അവന്റെ വായിൽ നിറച്ച് സ്പ്ലാഷ് ചെയ്യുക ബൈ മേക്കിംഗ് വാട്ടർ ജെറ്റ്സ്. ആ വാട്ടർ ജെറ്റ്സ് ഉണ്ടാക്കാൻ വേണ്ടി അവൻ അവന്റെ വാട്ടർ ബോട്ടിലെ വെള്ളം മൊത്തം അങ്ങ് സ്പ്ലാഷ് ചെയ്ത് തീർക്കുകയാണ്. ആ സ്പ്ലാഷ് ചെയ്ത് തീർക്കുമ്പോൾ ആ വാട്ടർ ജെറ്റിൽ നനയാതിരിക്കാൻ വേണ്ടി ഗേൾസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. അപ്പോ ആ ഒരു ക്ലാസ് റൂമിലെ അവസ്ഥ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും അല്ലെ? അപ്പൊ ഇങ്ങനെ ബഹളം നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് നമ്മുടെ പരിണിതി മാം ആ ഒരു ക്ലാസ്സിലേക്ക് വരുന്നത്. പരിണിതി മാം ഒരു സെക്കൻഡറി ക്ലാസ്സിലെ ടീച്ചർ ആണെങ്കിൽ കൂടി ഇവിടെ പ്രൈമറി ക്ലാസ്സിലേക്ക് ടീച്ചർ ഈ ഒരു വേക്കന്റ് ക്ലാസ്സിലേക്ക് കയറി വരികയാണ്. അവിടെ ആക്ച്വലി അവിടെ സോഷ്യൽ സയൻസിന്റെ ക്ലാസ് ആയിരുന്നു നടക്കേണ്ടിയിരുന്നത്. ഇന്ന് ടീച്ചർ ലീവ് ആയതുകൊണ്ട് പരിണിതി മാം ആ ഒരു ക്ലാസ് എൻഗേജ് ചെയ്യാൻ വേണ്ടി ആ ക്ലാസ്സിലേക്ക് കയറി വരികയാണ്. ടീച്ചറെ കണ്ടതും ശ്രീജിത്തും രഘുവും തന്മയും എല്ലാവരും ഓടി അവനവന്റെ സീറ്റ് ഒക്യുപ്പൈ ചെയ്യാൻ വേണ്ടി ഓടിയെത്തി. പലരും അവനവന്റെ സീറ്റ് അല്ലാത്ത സ്ഥലത്ത് കയ്യേറി തുടങ്ങി. അങ്ങനെ ക്ലാസ്സിൽ മൊത്തം ഒരു സൈലൻസ് ഇങ്ങനെ തളം കെട്ടി നിൽക്കുന്ന സമയത്ത് എല്ലാവരുടെയും മനസ്സിൽ വന്നു, ഞങ്ങൾക്ക് മാത്രമല്ല സെക്കൻഡറി ക്ലാസ്സിലെ ഏട്ടന്മാര് പോലും ഈ ടീച്ചറെ കണ്ടാ പേടിക്കാറുണ്ട്. ഈ സ്കൂളിൽ തന്നെ ഏറ്റവും സ്ട്രിക്റ്റ് ടീച്ചറാണ് നമ്മുടെ മുൻപിൽ നിൽക്കുന്ന ഈ ഒരു Parineeti ma'am. So we have to be silent. അങ്ങനെ എല്ലാവരും സൈലന്റ് ആയിരിക്കുന്ന സമയത്ത് പരിണിതി മാം അവരുടെ കയ്യിലുള്ള ആ ഒരു ആയുധം, എല്ലാ 1986 ആ ഒരു കാലഘട്ടത്തില് മിക്ക ടീച്ചേഴ്സിന്റെയും കയ്യിലുള്ള ഒരു ആയുധമാണ് കഥകൾ എന്നുള്ളത്. ഇവിടെ പരിണിതി മാം അതേ അവരുടെ ആ ഒരു ആയുധം പുറത്തേക്കെടുത്തു. നമുക്കൊരു കഥ കേട്ടാലോ, ഞാനൊരു കഥ പറഞ്ഞു തരട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ അത് കേട്ടപ്പോൾ തന്നെ ഈ പറയുന്ന സ്ട്രിക്ട് ടീച്ചറാണോ ഈ പറയുന്നത് കഥ പറഞ്ഞു തരാം എന്ന് പറയുന്നത്? കുട്ടികൾക്ക് ഈ വൈദ്യം കൽപ്പിച്ചതും പാല് രോഗി ഇച്ഛിച്ചതും പാല് എന്ന രീതിയിൽ കുട്ടികളെല്ലാം ഭയങ്കര എക്സൈറ്റഡ് ആയ ഒരു കഥ കേൾക്കാൻ വേണ്ടി എല്ലാവരും കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുമ്പോ പരിണിതി മാം ആ ഒരു കഥ തുടങ്ങി. എന്താണ് ആ കഥ എന്നറിയോ?
അത് ഒരു കുട്ടി.
കുട്ടിയുടെ കഥ തന്നെയാണ്, നിങ്ങളെ പോലെ ഉള്ള ഒരു കുട്ടി.
ധർമ്മപദ എന്നാണ് അവന്റെ പേര്. അവനുള്ള പ്രത്യേകത, he had a miraculous hand. ഒരു അത്ഭുതകരമായ കൈകളുള്ള കുട്ടി. അപ്പൊ കൈകൾക്കാണ് പ്രത്യേകത. എന്താണ് ആ പ്രത്യേകത എന്നുള്ളത് ഈ ഒരു കഥ മുഴുവൻ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. Are you ready for that എന്ന് കുട്ടികളോട് ചോദിക്കുമ്പോൾ എല്ലാവരും ഒറ്റ സ്വരത്തിൽ മറുപടി പറയാണ്, യെസ് ടീച്ചർ. അങ്ങനെ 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 പരിണിതി മാം ആരംഭിച്ചു. ടീച്ചർ പറയുന്നത് ഒരു 14-ാം നൂറ്റാണ്ടിൽ നടന്നൊരു കഥയാണ്. നരസിംഹദേവ് എന്നുള്ള രാജാവ് അദ്ദേഹത്തിന്റെ സാമ്രാജ്യത്തില് ഒരു സൂര്യക്ഷേത്രം പണിയണമെന്ന് ആഗ്രഹിച്ചു. അതിനുവേണ്ടി അദ്ദേഹം 1200 കരകൗശല വിദ്യക്കാരെ അദ്ദേഹം അതിനുവേണ്ടി നിയമിച്ചു. 1200 പേര് അല്ലെ, ഒരു ഹ്യൂജ് നമ്പറാണ്. ഈ 1200 പേരെ എന്തിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം നിയമിച്ചത്? പുതിയൊരു ലോകം ആ ഒരു ബിൽഡിങ്ങിലൂടെ അദ്ദേഹം പണിതുയർത്തണം, അല്ലെങ്കിൽ to build a new world. ആ ഒരു ക്ഷേത്രത്തിലൂടെ അല്ലെങ്കിൽ ആ ഒരു സൺ ടെമ്പിളിനുള്ളിലേക്ക് കയറുമ്പോൾ പുതിയൊരു ലോകം തന്നെ കാണികൾക്ക് കാണാൻ കഴിയണം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആവശ്യം. They wanted to build a best architecture. അവർക്ക് രാജാവിന് എന്ത് വേണമായിരുന്നു? ഈ വേൾഡിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ആർക്കിടെക്ചർ അദ്ദേഹത്തിന് ഉണ്ടാക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെടണം എന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നു. അത് പറഞ്ഞ് കേട്ടപ്പോൾ സ്വാഭാവികമായി പ്രൈമറി സ്കൂളിലെ പ്രൈമറി ക്ലാസ്സിലെ കുട്ടികൾക്ക് ഉണ്ടാകുന്ന ആ ഒരു ആശങ്ക വന്നു. ടീച്ചറെ, എന്താണ് ഈ ആർക്കിടെക്ചർ? വിജയ് ചോദിച്ചു. ഇത് ചോദിച്ചപ്പോ ആർക്കിടെക്ചറോ? അതെന്താ? ആർക്കിടെക്ചർ is something. ടീച്ചർക്ക് അത് പറയാൻ കഴിയുന്നില്ല. കാരണം ടീച്ചർ എന്താണ്, ഒരു സെക്കൻഡറി ക്ലാസ്സിലെ ടീച്ചറാണ്. സെക്കൻഡറി ക്ലാസ്സിലെ ടീച്ചർക്ക് ഒരിക്കലും ഇങ്ങനെയുള്ള വാക്കുകളൊന്നും പ്രൈമറി ക്ലാസ്സിൽ പറയാൻ പാടില്ല, അല്ലെങ്കിൽ പറഞ്ഞാൽ അത് കുരുക്കായി മാറും എന്നുള്ള ചിന്ത പരിണിതി മാമിന് ഇല്ലായിരുന്നു. കുറച്ചു നേരം എന്ത് ചെയ്തു, ടീച്ചർ ഒന്ന് പരുങ്ങി. Vijay, all of you have got brains, yes or no? നിങ്ങൾക്ക് ബ്രെയിൻ ഇല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും ബ്രെയിൻ ഇല്ലേ? ഉണ്ടോ ഇല്ലയോ? അപ്പൊ എല്ലാരും പറഞ്ഞു, ഉണ്ടല്ലോ ടീച്ചറെ, ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമുക്ക് എല്ലാവർക്കും എന്തുണ്ട്, ബ്രെയിൻ ഉണ്ട് എന്നുള്ളത്. അപ്പൊ ആ ഒരു ബ്രെയിൻ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്ലേ ഗെയിംസ് കളിക്കുന്നത്, അതുപോലെ തന്നെ നമ്മൾ പാട്ട് പാടുന്നത്, അതുപോലെ ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കുന്നത്, ഈ വികൃതി അടിക്കുന്നത്. നേരത്തെ ശ്രീജിത്താണോ, ശ്രീജിത്ത് ചെയ്ത പോലെ ആ ഒരു വാട്ടർ ജെറ്റ്, വായ കൊണ്ട് ആ തുപ്പി വാട്ടർ ജെറ്റ് ഉണ്ടാക്കുന്നത്, ഇതെല്ലാം നമ്മുടെ ബ്രെയിൻ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഇതെല്ലാം ചെയ്യുമ്പോഴും നമുക്ക് നമ്മുടെ ആ ഒരു ബ്രെയിനിന്റെ പവർ പലർക്കും അറിയില്ല. നമ്മൾ എപ്പോഴും എന്ത് ചെയ്യും, ഇങ്ങനെ വികൃതി തരങ്ങൾ കാണിച്ചിട്ടും ഭക്ഷണം കഴിച്ചിട്ടും ഉറങ്ങിയിട്ടും കളിച്ചിട്ടും നമ്മൾ ആ ബ്രെയിനിനെ ഉപയോഗിക്കുന്നു. പക്ഷെ പലരും അങ്ങനെയല്ല ചെയ്യുന്നത്. കുറേ വിദ്വാൻമാര് ആ ബ്രെയിനിനെ ട്രെയിൻ ചെയ്ത് പല കാര്യങ്ങൾക്കും വേണ്ടി ഉപയോഗിച്ച് ഇനി വരുന്ന തലമുറയ്ക്ക് കൂടെ ഉപയോഗപ്രദമാവുന്ന രീതിയിൽ അതിനെ ഉപയോഗിക്കുന്നു. അപ്പൊ അങ്ങനെ ഉപയോഗിക്കുന്ന, അങ്ങനെ ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ പറയുന്ന ആർക്കിടെക്ചർ എന്ന് പറയുന്നത്. ഒരു അമ്പലം ഉണ്ടാക്കുന്നത്, ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുന്നത്, ഒരു സ്കൂൾ ഉണ്ടാക്കുന്നത്, ഒരു വണ്ടി ഉണ്ടാക്കുന്നത് എല്ലാം എന്തിൽ പെടും? ആർക്കിടെക്ചറിൽ പെടും എന്ന് ടീച്ചർ അങ്ങനെ കഷ്ടപ്പെട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു.
ഇങ്ങനെ കഥ പറയുമ്പോഴേ പ്രൈമറി ക്ലാസ്സിലൊക്കെ ഒരു പ്രശ്നമുണ്ട്. തുരു തുരു തുരാന്ന് ചോദ്യങ്ങൾ വരും. അടുത്ത ചോദ്യം എത്തി. അപ്പൊ ഈ ചാച്ചാ ചൗധരി അതേപോലെ സാബുവിന്റെ ഒക്കെ കഥകൾ പോലെയുള്ള കഥകളാണല്ലേ ടീച്ചർ പറയാൻ പോകുന്നത് ഈ ആർക്കിടെക്ചർ എന്നൊക്കെ പറയുമ്പോഴേ. അപ്പോ ആരൊക്കെയോ പറഞ്ഞു S S S S. പക്ഷെ ടീച്ചർ പറഞ്ഞു അല്ല, അതുപോലുള്ള കഥയല്ല ഞാൻ പറയാൻ പോകുന്നത്. ഇവിടെ ടീച്ചർക്ക് മനസ്സിലായി കുറച്ച് പ്രശ്നമുള്ള കാര്യമാണ് പ്രൈമറി കുട്ടികൾക്ക് പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുക എന്നുള്ളത്. സെക്കൻഡറി കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴേ അങ്ങ് സുഖമാണ്, ഫാക്ട് അങ്ങനെ പറഞ്ഞു കൊടുത്താൽ മാത്രം മതി അല്ലേ. പ്രൈമറി കുട്ടികൾക്ക് അങ്ങനെയല്ല, കുറച്ച് ഡീറ്റെയിൽ ആയി ഇൻഡെപ്ത് ആയി പറഞ്ഞു കൊടുത്താൽ മാത്രമേ ആ കുഞ്ഞു ബ്രെയിനിൽ കാര്യങ്ങൾ കയറുള്ളൂ. നിങ്ങൾ ഇപ്പൊ പറഞ്ഞ ചാച്ചാ ചൗധരിയുടെയും സാബുവിന്റെയും കാര്യങ്ങളൊക്കെ ആർക്കിടെക്ചറിൽ പെടില്ല, അത് പെടുന്നത് ലിറ്ററേച്ചറിലാണ്. ആർക്കിടെക്ചർ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടാക്കുന്നതിനെ പറ്റി പറയുന്നതാണ് ആർക്കിടെക്ചർ. ഈ ചാച്ചാ ചൗധരിയൊക്കെ എന്താ പറയുന്നത്? കുറേ കഥകൾ പറയല്ലേ. അപ്പൊ അതെന്താണ്? അത് ലിറ്ററേച്ചർ ആണ്, അത് ആർക്കിടെക്ചർ അല്ല കേട്ടോ എന്ന് ടീച്ചർ പറഞ്ഞു കൊടുത്തു. എല്ലാവർക്കും കാര്യം മനസ്സിലായില്ലേ? ഇനി ചോദ്യങ്ങളൊന്നും ചോദിക്കണ്ട, ഞാൻ ഇനി കഥ പറയാൻ പോവാണേ. ഇനി എന്നോടൊരു ചോദ്യം ചോദിക്കരുത്. ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കഥയുടെ രസം പോവും. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും കീനായിട്ടൊന്ന് ശ്രദ്ധിച്ചിരുന്നേ, ഞാൻ കഥ പറയട്ടെ. ഇനി നിങ്ങൾക്ക് എന്ത് ചോദ്യം ഉണ്ടെങ്കിലും ഈ ഒരു കഥ കഴിഞ്ഞിട്ട് എന്നോട് ചോദിച്ചോട്ടോ. എല്ലാവരും ഒന്നും മിണ്ടാതിരുന്നേ കുറച്ചു നേരം. അപ്പൊ നമ്മൾ തുടങ്ങുകയാണ് നമ്മുടെ കഥ. നമ്മുടെ കഥ ആരെ പറ്റിയിട്ടാണ്? 14-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന നരസിംഹദേവ് എന്നുള്ള രാജാവിനെ പറ്റിയാണ്. ആ രാജാവ് ചെയ്ത ഒരു ആർക്കിടെക്ചറിനെ പറ്റിയാണ് നമ്മൾ ഈ കഥ പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ രാജാവിന് എന്ത് വേണം? ഒരു പുതിയ ലോകം തുറക്കുന്ന രീതിയിൽ ഒരു സൂര്യക്ഷേത്രം പണിയണം. അതും കൊണാർക്കിൽ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ കൊണാർക്കിലെ സൂര്യക്ഷേത്രം? ഉണ്ടല്ലേ? അപ്പോ ഇവിടെ ആ ഒരു കൊണാർക്കിലെ സൂര്യക്ഷേത്രം പണിയാൻ പോകുന്നത് ആരാണ്? നരസിംഹദേവ് എന്ന രാജാവാണ്. അദ്ദേഹം 1200 ആൾക്കാരെ ഈ ഒരു ടാസ്കിന് വേണ്ടിയിട്ട് അപ്പോയിന്റ് ചെയ്തു. അങ്ങനെ 1200 പേര് ഈ ഒരു ടാസ്കിന് വേണ്ടി ഇറങ്ങി തിരിച്ചു. 12 വർഷക്കാലാണ് ഈ രാജാവ് ഇതിനു വേണ്ടി ഈ പൂർത്തിയാക്കാൻ വേണ്ടി കൊടുത്തത്. 12 വർഷക്കാലം ഇവർക്ക് ഇവരുടെ വീട്ടുകാരെ കാണാൻ പോലും പറ്റില്ല. അവരുടെ വീട്ടിൽ നിന്ന് ഈ ഒരു 1200 പേര് വീട്ടിൽ നിന്ന് ഇറങ്ങി, ആ ഇറങ്ങിയതിനു ശേഷം ഇനി 12 വർഷത്തിന് ശേഷം മാത്രമേ ഇനി അവർക്ക് അവരുടെ വീട്ടുകാരെ കാണാൻ പറ്റൂ. അത്രത്തോളം ഈ ഒരു 12 വർഷം ഇതിനു വേണ്ടിയിട്ട് തന്നെ പരിശ്രമിക്കണം എന്ന് പറഞ്ഞ് 1200 പേരെ എന്ത് ചെയ്തു? ഇതിനു വേണ്ടി നിയമിച്ചു. അതിന്റെ ലീഡർ എന്ന് പറയുന്ന ആ ഒരു ടീമിന്റെ 1200 പേരെ നയിക്കാൻ വേണ്ടി ഒരാൾ വേണ്ടേ? അദ്ദേഹത്തിന്റെ പേരാണ് വിഷ്ണു മഹാറാണ. വിഷ്ണു മഹാറാണ എന്നാണ് ആ ഒരു എന്താ പറയാ ഹെഡ് ആർക്കിടെക്ചർ ആർക്കിടെക്റ്റിന്റെ പേര്. ആർക്കിടെക്റ്റിന്റെ ഈ വിഷ്ണു മഹാറാണയ്ക്കുള്ള പ്രത്യേകത എന്താണെന്നറിയോ? ഇദ്ദേഹത്തിന്റെ ഭാര്യ പ്രഗ്നന്റ് ആണ്. അതായത് ഡെലിവറി ആവാൻ പോകുന്ന സമയത്താണ് ഈ ഒരു ടാസ്ക് അദ്ദേഹത്തിന് കിട്ടുന്നത്. ഇനി എപ്പോഴേ പോവാൻ പറ്റൂ ഭാര്യയെ അല്ലെങ്കിൽ കുഞ്ഞിനെ? ഇനി എപ്പോഴേ കാണാൻ പറ്റൂ? 12 വർഷങ്ങൾക്ക് ശേഷമേ കാണാൻ പറ്റൂ. അപ്പോ മോനുള്ള പേര് ഓൾറെഡി അവര് നോക്കി വെച്ചിട്ടുണ്ട്. പേരാണ് എന്ത്? ധർമ്മപാദ. ധർമ്മപാദ എന്നുള്ള പേരൊക്കെ നോക്കി വെച്ച് എന്ത് ചെയ്തു? വിഷ്ണു മഹാറാണ ഭാര്യയോട് ബായി പറഞ്ഞ് ഇനി 12 വർഷം കഴിഞ്ഞ് കാണാട്ടോ എന്ന് പറഞ്ഞ് ആള് വീട്ടിൽ നിന്ന് ഇറങ്ങി. എത്ര സങ്കടം ഉണ്ടാവൂലേ വിഷ്ണു മഹാറാണയ്ക്കും ഭാര്യയ്ക്കൊക്കെ? സ്വന്തം മകന്റെ മുഖം ഒന്ന് കാണാൻ കൂടെ പറ്റാതെ 12 വർഷത്തിന് ശേഷമല്ലേ ഇനി കാണാൻ പറ്റൂ.
ആ ഒരു നിങ്ങൾക്കൊക്കെ കുഞ്ഞു കുട്ടിയാവുന്ന സമയത്ത് നിങ്ങളുടെ അച്ഛനും അമ്മയൊക്കെ നിങ്ങളെ എങ്ങനെ ലാളിക്കാൻ വേണ്ടി ഉണ്ടായിരുന്നില്ലേ? ആ ഒരു കുഞ്ഞു ആ ചൈൽഡ്ഹുഡ് ഫേസ് ആർക്ക് നഷ്ടമാവാണ്? വിഷ്ണു മഹാറാണിക്കും ധർമ്മപാദയ്ക്കും അച്ഛൻ മകൻ എന്നുള്ള ആ ഒരു അറ്റാച്ച്മെന്റ് നഷ്ടമാവാണ്, ആ ഒരു ടൈം നഷ്ടമാവാണ് കേട്ടോ. ഇവിടെ ധർമ്മപാദയ്ക്കുള്ള ഒരു പ്രത്യേകത, അച്ഛനെ പോലെ വിഷ്ണു മഹാറാണ ഇത്രയും 1200 പേരെ നയിക്കണമെങ്കിൽ അദ്ദേഹത്തിന് അത്രയും ബുദ്ധി വേണ്ടേ? അതേപോലെ തന്നെയുള്ള ബുദ്ധിമാനായ ഒരു കുട്ടിയായിരുന്നു ധർമ്മപാദ എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണെന്നറിയോ? ഈ വിഷ്ണു മഹാറാണയ്ക്ക് ഒരുപാട് ബുക്സ് ഉണ്ട്. അദ്ദേഹത്തിന്റെ വീട്ടിലെ കളക്ഷൻ ഓഫ് ബുക്സ് ആണുള്ളത്. കാരണം പറഞ്ഞല്ലോ അദ്ദേഹത്തിന്റെ ആ ഒരു ഇന്റലിജൻസ്. അപ്പൊ ഇതൊക്കെ ആര് വായിക്കും? ധർമ്മപാദ ചെറുപ്പത്തിൽ തന്നെ ഈ ധർമ്മപാദ ഇതെല്ലായിടത്തും വായിക്കും. മാത്തമാറ്റിക്കിന്റെ ബുക്സ് ഉണ്ട്, അതുപോലെ തന്നെ പല സയന്റിഫിക് ആയിട്ടുള്ള ഡിസൈൻസിന്റെ ബുക്സ് ഉണ്ട്. അതെല്ലാം ആര് വായിക്കും? നമ്മുടെ ധർമ്മപാദ അടുത്ത് വായിക്കും. ഇത് നടക്കുന്നത് കലിംഗ യുഗത്തിലാണ്, അല്ലെങ്കിൽ കലിംഗ ടെമ്പിൾസ് ആർക്കിടെക്ചർ, അതായത് കലിംഗ ഒരു സാമ്രാജ്യമാണ്. കലിംഗ സാമ്രാജ്യത്തിന്റെ ആ സമയത്താണ് ഇതെല്ലാം നടക്കുന്നത്. അപ്പൊ കലിംഗ സാമ്രാജ്യത്തിലെ രാജാവാണ് നരസിംഹദേവ, മനസ്സിലാക്കണേ. അപ്പൊ ഈ ഒരു 10 വർഷത്തോളം 11 വർഷത്തോളം എന്തായി ഈ കുട്ടി വലുതായി 11 വയസ്സോളം ആയിട്ടോ. 11 വയസ്സോളം ആയപ്പോ 12-ാമത്തെ വർഷത്തിൽ ആര് വരും? അച്ഛനെ കാണാൻ വേണ്ടി, മകനെ കാണാൻ വേണ്ടിയിട്ട് അച്ഛൻ വരും. കാരണം അത് കഴിയാറായി, ആ ഒരു ടെമ്പിൾ കൺസ്ട്രക്ഷൻ ഏകദേശം കഴിയാറായി. അപ്പൊ ധർമ്മപാദയ്ക്ക് അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ത്വരങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കാം. ധർമ്മപാദ എന്തോ ആയിക്കോട്ടെ എന്ന് കരുതി വീട്ടിൽ നിന്ന് ഇറങ്ങി. എന്തിനു വേണ്ടിയിട്ട്? To meet his father. അവന്റെ ആ ഒരു ഉള്ളിൽ അടങ്ങാത്ത ആഗ്രഹം, അച്ഛനെ കാണണം കാണണം എന്നുള്ള ആഗ്രഹം അവനെ എന്ത് ചെയ്തു? അങ്ങ് ആ ഒരു സൺ ടെമ്പിളിന്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി അവനെ അങ്ങ് നയിച്ചു. അങ്ങനെ അവൻ അവന്റെ അച്ഛനെ കാണാൻ വേണ്ടി പോയി. അന്ന് കാറോ ബസ്സോ വല്ലതും ഉണ്ടോ? ഒന്നുമില്ല. അവനാകെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് കാളവണ്ടി, അല്ലെങ്കിൽ നടന്നു പോണം, അങ്ങനെയൊക്കെയുള്ള കാര്യം. ചെറിയ ചെറിയ ദൂരത്തിന് വേണ്ടി നമുക്ക് കാളവണ്ടി ഉപയോഗിക്കാം. പക്ഷെ അങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചെറിയ ഡിസ്റ്റൻസ് അല്ല ഈ പറയുന്ന കൊണാർക്ക് സൂര്യക്ഷേത്രത്തിന്റെ അടുത്തേക്ക് പോവുക എന്നുള്ളത്. ഒരുപാട് മൈലുകൾ താണ്ടി പോകണം. അപ്പൊ അവൻ എന്ത് ചെയ്തു? അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങി നടക്കാൻ തുടങ്ങി. ഏകദേശം മാസങ്ങളോളം എടുത്ത് അവൻ അവന്റെ അച്ഛന്റെ അടുത്ത്, അല്ലെങ്കിൽ ആ ഒരു കൊണാർക്ക് ആ ഒരു വില്ലേജിലേക്ക് എത്തി. നൂറുകണക്കിന് മൈൽ താണ്ടി പോണം കേട്ടോ. അപ്പൊ അങ്ങനെ അവന്റെ അച്ഛന്റെ അടുത്തേക്ക് എത്തി. അങ്ങനെ അച്ഛനെ കണ്ടപ്പോ അച്ഛന്റെയും മകന്റെയും ആ ഒരു റീയൂണിയൻ എന്ന് പറയുന്നത് കാണേണ്ട ഒന്ന് തന്നെയായിരുന്നു. എല്ലാം ആ സൈന്യം 1200 പേരടങ്ങുന്ന ആ ഒരു ടീം മൊത്തം ഈ ഒരു റീയൂണിയൻ സെലിബ്രേറ്റ് ചെയ്തു. അത്രത്തോളം ആ ഒരു ധർമ്മപാദ എന്നുള്ളത് ആ ഒരു ഹെഡ് ആർക്കിടെക്റ്റിന്റെ മകനാണല്ലോ. അപ്പൊ അതിന്റെതായ ഒരു വെൽക്കമിങ് അവിടെ നിന്ന് ഉണ്ടാകും. ആ വാം വെൽക്കമിങ്, ആ ഒരു ജോയസ് മൊമെന്റ് അവരവിടെ സെലിബ്രേറ്റ് ചെയ്തു. അങ്ങനെ ഇവരിങ്ങനെ ഒരുമിച്ചിരിക്കുന്ന സമയത്താണ് കുറച്ച് വീക്സ് മാത്രമേ ഇനി ബാക്കിയുള്ളൂ. എന്തിനു വേണ്ടിയിട്ട്? ഈ ഒരു കൺസ്ട്രക്ഷൻ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി. ലാസ്റ്റത്തെ സ്റ്റെപ്പിലാണ്. ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് അവിടെ ഒരു മാഗ്നറ്റിക് ഐഡൽ ഉണ്ട്. അതായത് ഒരു കാന്തികമായിട്ടുള്ള ഒരു പ്രഭാവം ചൊരിയുന്ന ഒരു വിഗ്രഹമുണ്ട്. അത് അവിടെ പ്ലേസ് ചെയ്യണം. അത് that is the last step. Last step മാത്രമല്ല, അതാണ് that is the importance of that sun temple. ആ സൺ ടെമ്പിളിന്റെ അത്രയും വൈറ്റൽ ആയിട്ടുള്ള ഒരു പാർട്ടാണ് ഈ പറയുന്ന മാഗ്നറ്റിക് ഐഡൽ. അത് അവിടെ എന്ത് ചെയ്യണം, പ്രതിഷ്ഠിക്കണം. ആ പ്രതിഷ്ഠിക്കാനുള്ള ആ ലാസ്റ്റ് സ്റ്റെപ്പിലേക്ക് നിൽക്കുക. ഇവിടെ ഈ ഒരു സൂര്യക്ഷേത്രം എന്ന് പറയുന്നതും ഒരുപാട് മാഗ്നറ്റ്സിനെ സയന്റിഫിക് വേയിൽ എന്ത് ചെയ്തിരിക്കുകയാണ്, പ്ലേസ് ചെയ്തിരിക്കുകയാണ്. അപ്പോ ഇവർ പറയുന്ന ഈ ഒരു കലശ, ഈ ഒരു ഇമ്പോർട്ടന്റ് മാഗ്നറ്റിക് ഐഡൽ, ഇത് ഇവർക്ക് 5 വർഷത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു മാഗ്നറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ ആ ഒരു 5 വർഷത്തെ ആ ഒരു കഷ്ടപ്പാടിനേക്കാൾ കൂടുതലായിരുന്നു അവർക്കിത് പ്രതിഷ്ഠിക്കാനുള്ളത്. കാരണം മാസങ്ങളോളമായി ഇതൊന്ന് പ്രതിഷ്ഠിക്കാൻ വേണ്ടി ഈ ഒരു സയന്റിഫിക് വേലാണല്ലോ. കാരണം ഈ ഒരു മാഗ്നറ്റിക് റിപ്പൽഷൻ ഉണ്ടാവാതിരിക്കാൻ, ആ ഒരു വികർഷണം ഉണ്ടാകാതിരിക്കാൻ ഇത് എവിടെ പ്രതിഷ്ഠിക്കണം എന്നുള്ളത്, എങ്ങനെ പ്രതിഷ്ഠിക്കണം, എവിടെ എന്നല്ല, എങ്ങനെ പ്രതിഷ്ഠിക്കണം, ഏത് ആംഗിളിൽ പ്രതിഷ്ഠിക്കണം എന്ന് ഈ ഒരു മൊത്തം ടീമും ഒരു മാസത്തോളം, ഒരുപാട് മാസങ്ങളോളായി, ഒരു മാസമല്ല ഒരുപാട് മാസങ്ങളോളായി ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ അത് അവർക്ക് സാധ്യമാകുന്നില്ല. അവർ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ കിങ് ഇവർക്ക് കൊടുത്തിട്ടുള്ള വെറും രണ്ടേ രണ്ട് മാസമാണ് ഇവർക്ക് കൊടുത്തിട്ടുള്ള സമയം. ഇത് എന്തിനു വേണ്ടിയിട്ട്? ഈ ഒരു കലശ പ്രതിഷ്ഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എല്ലാവരും ആകെ ഡെഡ് ലൈനിൽ നിൽക്കുകയാണ്. അതായത് അവസാന നിമിഷങ്ങളിലേക്ക് നിൽക്കുകയാണ്. ഈ 1200 ആൾക്കാരും ആകെ കുഴങ്ങിയിരിക്കുകയാണ്. ഇനി എന്തായാലും എന്ത് ചെയ്യും, രാജാവ് ഇവരെല്ലാവരെയും തൂക്കിക്കൊല്ലാനുള്ള സാധ്യതയാണ്. കാരണം ഇവർക്ക് എത്രത്തോളം ശ്രമിച്ചിട്ടും ഇവർക്കിത് സാധ്യമാകുന്നില്ല. അപ്പോഴാണ് നമ്മുടെ വിഷ്ണു മഹാറാണയുടെ മകൻ ധർമ്മപാദ അവിടെ വന്നിട്ട് ഇത് എന്താ സംഭവം എന്നൊന്ന് നോക്കുന്നത്. അവൻ ഓൾറെഡി അവന്റെ അച്ഛന്റെ ബുക്കുകളെല്ലാം പഠിച്ചൊരു കുട്ടിയാണല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞു, he had a miraculous hand അല്ലെ, അവന് നല്ല അത്ഭുതകരമായ കൈകളുണ്ട് എന്ന് പറഞ്ഞു. ആ കൈകൾ എന്ന് പറയുന്നത് ഉപയോഗിക്കുന്ന അവന്റെ ബ്രെയിൻ ഉപയോഗിച്ചിട്ടാണ് അവന്റെ കൈകളും എന്ത് ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത്. അവനത് കാര്യം അത് കണ്ടപ്പോ തന്നെ മനസ്സിലായി ഇത് എവിടെ പ്രതിഷ്ഠിക്കണം എന്നുള്ളത്. അവൻ ആ ഒരു കാഴ്ച കാണുമ്പോ തന്നെ അവന് അവന്റെ മനസ്സിലേക്ക് വരികയാണ്. അങ്ങനെ അവൻ എന്ത് ചെയ്തു, ചെറിയ ഒന്ന് രണ്ട് അഡ്ജസ്റ്റ്മെന്റ് വെച്ചിട്ട് ആ ഒരു ഐഡൽ അവിടെ പ്രതിഷ്ഠിക്കുകയാണ്. അത് അവനൊരു വലിയൊരു കൈയടി നൽകി. കാരണം ഇത്രയും മാസങ്ങളായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, പക്ഷേ ആർക്കും സാധിക്കാത്തത് ഒരു കുഞ്ഞു ബാലൻ വന്നിട്ട് ചെയ്തു. ആ ചെയ്ത് കഴിഞ്ഞപ്പോ എല്ലാവരും അവരുടെ ജീവൻ രക്ഷിച്ച മാതിരി അത്രയും സന്തോഷമാണ് എല്ലാവർക്കും ഉണ്ടായത്. അങ്ങനെ സന്തോഷം ഉണ്ടായിരിക്കുന്ന സമയത്ത് തന്നെ കുറച്ചു പേരുടെ മനസ്സിൽ ഭയം ഉണ്ടായി. അപ്പൊ എന്തിനാ ഭയം ഉണ്ടായേ? ഭയം ഉണ്ടാവാനുള്ള കാരണം മറ്റൊന്നുമല്ല, ഇങ്ങനെ ഇത്രയും സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാർ, ഇത്രയും 1200ഓളം ആൾക്കാരുണ്ടായിട്ടും ഒരാൾക്ക് പോലും ഇത് എന്ത് ചെയ്യാൻ പറ്റില്ല, കറക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഒരു കുഞ്ഞു ബാലൻ വന്നിട്ട് വേണ്ടേ ഇത് ചെയ്യേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ അതുകൊണ്ടും ഇവര് എന്ത് ചെയ്യാൻ സാധ്യതയുണ്ട്. ഒരു 12 വയസ്സോളമുള്ള ഒരു കുട്ടി വന്നിട്ട് ഇത് ചെയ്തപ്പോ അതും ഇതിന് എന്താ ഇവരുടെ ജീവൻ എടുക്കാൻ വേണ്ടി കാരണമാകൂ എന്നുള്ള പേടി ആർക്കുണ്ടായി? കുറച്ച് ഈ പറയുന്ന ആൾക്കാർക്ക്, ഈ ടീമിലുള്ള കുറച്ച് പേർക്ക് ഉണ്ടായി എന്നാ പറയുന്നത്. അങ്ങനെ എല്ലാവരും തമ്മിൽ തമ്മിൽ എന്ത് ചെയ്യാൻ തുടങ്ങി, റൂമേഴ്സ് പരത്താൻ തുടങ്ങി. തമ്മിൽ തമ്മിൽ പറയാൻ തുടങ്ങി, എന്താ ഇനിയിപ്പൊ നമ്മുടെ എന്നും സ്കില്ലിന് അല്ലെങ്കിൽ നമ്മുടെ എന്നും ടാലന്റിന് ഇവിടെ എന്നുണ്ടാവില്ല, പ്രസക്തി ഉണ്ടാവില്ല. ഒരു കുഞ്ഞു ബാലൻ വന്നിട്ട് ചെറുതായിട്ടൊരു മാറ്റം വരുത്തിയപ്പോ അത് വലിയ സംഭവമായി. ഇനിയിപ്പൊ നമ്മളെന്നും ആർക്കും വില ഉണ്ടാവില്ല, കാരണം നമ്മുടെ സ്കില്ലൊന്നും ഇനി ഇവിടെ ആർക്കും വേണ്ടി വരില്ല. ഇനി ആ ബാലനെ മാത്രം അല്ലെങ്കിൽ ആ ബാലന്റെ ആ ഒരു കഴിവിനെ ആയിരിക്കും എല്ലാവരും പ്രകീർത്തിക്കുക എന്നുള്ളതൊക്കെ ഒരു കുശുമ്പ് വർത്തമാനം എന്ന് പറയില്ലേ, അത് അവിടെ മൊത്തം പരന്ന് കേൾക്കാൻ തുടങ്ങി. ഇത് വിഷ്ണു മഹാറാണയുടെ മനസ്സിലും അല്ലെങ്കിൽ അവര് ആ വിഷ്ണു മഹാറാണയുടെ ചെവിയിലും വന്നു. വിഷ്ണു മഹാറാണ ആകെ കുടുങ്ങി, ഇനിയിപ്പൊ എന്ത് ചെയ്യും ഈശ്വര, ഞാൻ ഇത്രയും എന്താ പറയാ എക്സെപ്ഷണലി ടാലന്റ് ആയിട്ടുള്ള ഈ കുട്ടിയുടെ അച്ഛൻ എന്ന് പറയുന്ന ആ ഒരു പ്രൗഡിനേക്കാൾ കൂടുതൽ എനിക്ക് വേണ്ടത് ഈ 1200 പേരുടെ അല്ലെങ്കിൽ ഈ 1200 പേരെ തോൽപ്പിക്കുന്ന എന്റെ മോനെ ജയിപ്പിക്കുന്നേക്കാളും നല്ലത് എന്റെ മോനെ തോൽപ്പിക്കുകയാണ് എന്നുള്ളത് ആരുടെ മനസ്സിൽ വന്നു? വിഷ്ണു മഹാറാണിയുടെ മനസ്സിൽ വന്നു. ഈ ധർമ്മപാത ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ആരും കേൾക്കുന്നുണ്ടായിരുന്നു, ധർമ്മപാതയും കേൾക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ ഇരിക്കെ 2-3 ദിവസമായി നമ്മുടെ ധർമ്മപാതയെ കാണാനില്ല. എല്ലാവരും തിരക്കുന്നുണ്ട്, നോക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിലെല്ലാം നോക്കുന്നുണ്ട്. പല ശില്പങ്ങൾക്കിടയിലും ഇടുക്കിലും അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ ആ ഒരു അമ്പലത്തിന്റെ ഉള്ളിലും സൂര്യക്ഷേത്രത്തിന്റെ ഐഡലിന്റെ ഇടയിലും എവിടെയൊക്കെ നോക്കാൻ പറ്റുന്നുണ്ടോ അവിടെ എല്ലാം നോക്കാൻ പറ്റുന്നുണ്ട്. അവർക്ക് നടക്കാൻ സാധിക്കുന്ന സ്ഥലം വരെ നടന്നു നോക്കുന്നുണ്ട്. പക്ഷെ അവിടെ എന്നും നമ്മുടെ ധർമ്മപാതയെ കാണുന്നില്ല. അങ്ങനെ ഇരിക്കെ ഒരുപാട് കഥകൾ ഇറങ്ങാൻ തുടങ്ങി. ഈ 1200 പേരുടെ വായിൽ നിന്നും ഓരോരോ കഥകളായി മെനയാൻ തുടങ്ങി. ചിലർ പറഞ്ഞു ഓടിപ്പോയിട്ടുണ്ടായിരിക്കാം, ചിലർ പറഞ്ഞു ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും അവരോടുള്ള അസൂയ മൂത്ത് ജീവൻ എടുത്തിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ഒരുപാട് കഥകൾ ഇറങ്ങിയിട്ടും അവസാനം എല്ലാവരും കൂടെ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു നിഗമനത്തിലേക്ക് എത്തി. ഇവൻ ക്ഷേത്രത്തിന് ഏറ്റവും മുകളിലേക്ക് കയറി അവിടുന്ന് താഴേക്ക് സാഗരത്തിലേക്ക്, ആ ഒരു സമുദ്രത്തിലേക്ക് ചാടിയിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടാണ് അവന്റെ ശരീരം നമുക്ക് ഇതുവരെ ലഭ്യമാകാത്തത് എന്നുള്ള നിഗമനത്തില് എല്ലാരും കൂടെ എത്തി. അതാണ് അവസാനമായി സാധ്യതയുള്ള ആ ഒരു സാധ്യമായിട്ടുള്ള കാര്യം എന്നുള്ളത് വിഷ്ണു മഹാറാണയും ഉറപ്പിച്ചു. കുട്ടികളെ, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അവൻ ആത്മഹത്യ ചെയ്തിട്ടുണ്ടാകും എന്നുള്ളത്? അതോ ആരെങ്കിലും കൊന്നതായിരിക്കോ? പരിണിതി മാം ചോദിച്ചു.
ക്ലാസ് എല്ലാം സൈലന്റായി. എന്ത് എന്ന് ചോദിച്ചു ഒരു റുഹാനി. എന്താ സംഭവിച്ചേ? അപ്പോ അവർക്ക് ആ ധർമ്മപാതേനെ ഒന്ന് ഒളിപ്പിച്ചു വെച്ചൂടായിരുന്നോ? റുഹാനി, അതായത് പ്രൈമറി ക്ലാസ്സിലുള്ള ഒരു കുട്ടി ചോദിക്കുന്ന ചോദ്യമാണ് എന്നോർക്കണം. ഇത്ര നേരം കുറേ അങ്ങനെ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോ ലാസ്റ്റ് ആ ഒരു കഥയിലേക്ക് ഉള്ളിലേക്ക് കയറിപ്പോയ റുഹാനി ചോദിക്കുകയാണ്, അപ്പൊ അവർക്ക് ആ ധർമ്മപാതേനെ ഒളിപ്പിച്ചു വെച്ചൂടായിരുന്നോ? അപ്പൊ പരിണിതി പെട്ടെന്ന്, പരിണിതി മാമിന് കുറച്ച് ദേഷ്യം വന്നു. നോ, they couldn't, ഇല്ല, അവരത് ചെയ്തില്ല. അപ്പൊ റുഹാനിയുടെ ചോദ്യം, എന്തുകൊണ്ട് ചെയ്തില്ല? എന്താ മനുഷ്യന്മാർ ഇത്രത്തോളം ക്രൂരനാണോ 13-ാം നൂറ്റാണ്ടിലുള്ള ആൾക്കാർ? അവർക്ക് നുണ പറയാൻ ഇത്രയും മടിയാണോ? അവർക്ക് നുണ പറഞ്ഞുകൂടായിരുന്നോ? അവർ ഇത്രയും ഹോണസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നോ? ഇത്രയും സത്യസന്ധന്മാരായിരുന്നോ? അവർ ഹോണസ്റ്റ് ആയിരുന്നെങ്കിൽ എന്തിനാണ് അവർ ആ കുട്ടിയെ കൊന്നത്? ഞാൻ വിശ്വസിക്കുന്നത് വിഷ്ണു മഹാറാണ ഒരു ഹാർട്ട്ലെസ് ആയിട്ടുള്ള ഒരാളാണ്. അവന്റെ അച്ഛൻ അവന്റെ മകൻ എന്നുള്ള ചിന്ത പോലും ഇല്ലാത്ത ഒരാളാണ് വിഷ്ണു മഹാറാണ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതൊക്കെ ആര് പറയാണ്? നമ്മുടെ റുഹാനി എന്നുള്ളൊരു കുട്ടി, ക്ലാസ്സിൽ ഇത്ര നേരം കേൾക്കാത്ത ഒരു പേരാണ് റുഹാനി. റുഹാനി പറയാണ്. അത് കേട്ടപ്പോ പരിണിതി മാമിന് ദേഷ്യം വന്നു. Stop this nonsense, no one was the killer. ഒന്ന് നിർത്തും അതെല്ലാം, ആരും ആരെയും കൊന്നിട്ടൊന്നുമില്ല അവിടെ, അത് ഒരു സംഭവമായിരുന്നു എന്ന് പറഞ്ഞ് പരിണിതി മാം അവിടെ നിർത്തുകയാണ്. അപ്പോ കഴിഞ്ഞിട്ടില്ല, എന്ത് സംഭവിച്ചു, ഈ കുട്ടിക്ക് എന്ത് സംഭവിച്ചു എന്ന് അവിടെ പരിണിതി മാം എന്ത് ചെയ്യുന്നില്ല, അത് ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല. അപ്പോ ഈ കുട്ടിക്ക് എന്ത് സംഭവിച്ചു എന്നറിയാൻ വേണ്ടി വീൽസ് ഓഫ് വിഷ് എന്നുള്ളൊരു ബുക്കുണ്ട്, ബിബു ദത്ത റൂത്തിന്റെ. ഈ ഒരു സെക്കൻഡ് ചാപ്റ്റർ ആണ് ഞാനിപ്പോ വായിച്ചത്. ഈ ഒരു കഥ മുഴുവനായിട്ട് കേൾക്കാൻ വേണ്ടി ഇനി വരുന്ന ഓരോ വീഡിയോസും നിങ്ങൾ മറക്കാതെ കാണാം. ഈ കുട്ടിക്ക് എന്ത് സംഭവിച്ചു, ഈ കുട്ടി ഇങ്ങനെ ആത്മഹത്യ ചെയ്യുമ്പോൾ ഇതിന് ഒരു തുടക്കവുമുണ്ട്, ഒരു ഒടുക്കവുമുണ്ട്. ഇതിന്റെ തുടക്കവും ഞാൻ പറഞ്ഞില്ല, ഒടുക്കവും ഞാൻ പറഞ്ഞില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ തുടക്കവും ഒടുക്കവും അറിയാൻ വേണ്ടി എന്ത് ചെയ്യുക, you just watch my വരുന്ന വീഡിയോസ് ഒക്കെ ഒന്ന് കാണുക. അതുപോലെ തന്നെ ഈ നിങ്ങൾക്ക് വായിക്കാൻ പറ്റുമെങ്കിൽ വീൽസ് ഓഫ് വിഷ് എന്നുള്ള ആ ഒരു ബുക്കൊന്ന് വായിക്കുക. സോ ആരെങ്കിലും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഡിസ്ലൈക്ക് ചെയ്യുമ്പോൾ എന്തുകൊണ്ട് എന്നുള്ളത് താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഓരോ അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. Okay then, thank you.